തൃശൂർ നഗരത്തിൽ സ്ഥലലഭ്യതയ്ക്കനുസരിച്ച് കോർപ്പറേഷനുമായി ചേർന്ന് കൂടുതൽ ഷീ ലോഡ്ജുകൾ സ്ഥാപിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince പറഞ്ഞു.
തൃശൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു VS Prince.
Thrissur ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആണ് ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് തൃശ്ശൂർ ജില്ലയിലെ 111 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംയോജിത ജില്ലാ പദ്ധതികൾ കൂടി നടപ്പാക്കി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് തരിശിട്ട കുറേ കൃഷിയിടങ്ങളുണ്ട് തൃശ്ശൂർ ജില്ലയിൽ. ആ തരിശിട്ട കൃഷിയിടങ്ങളെ നമുക്ക് കാർഷിക ഭൂമിയാക്കി മാറ്റാൻ ആവശ്യമായ ഒരിടപെടൽ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ 1998 കാലഘട്ടത്തിലാണ് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ആദ്യത്തെ തരിശു നില വികസന പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുക. അത് അന്ന് വിജയകരമായി നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മാതൃകയിൽ എൻ്റെ ഒരു സ്വപ്നമാണ് മനസ്സിലുള്ളത്, കുറച്ചുകൂടി ഈ പാഴ്നിലങ്ങളിൽ കൃഷി ഒരുക്കുക, അതിനാവശ്യമായ ഭൗതിക സാഹചര്യം, അടിസ്ഥാന വികസനം ഉണ്ടാക്കി കൊടുക്കുക.
111 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയുള്ള സംയോജന പദ്ധതികളുമായി മുന്നോട്ടു പോകും. ജില്ലാ പഞ്ചായത്തിന്റെ സ്വന്തം പദ്ധതിയായ കാൻ തൃശൂർ ഊർജിതമായി തുടരും. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥ കൈവരിക്കൽ ലക്ഷ്യമിടും. തരിശുനില വികസനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇടപെടലുകൾ നടത്തും. പാഴ്നിലങ്ങൾ കൃഷിക്കുപയുക്തമാക്കി കൃഷിഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കോൾനിലങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാമുഖ്യം നൽകും. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകും. ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വള്ളത്തോൾ നഗറിലെ she lodge March 31-നകം നാടിന് സമർപ്പിക്കും. തൃശൂർ നഗരത്തിൽ കോർപ്പറേഷനുമായി ചേർന്ന് സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് കൂടുതൽ ഷീ ലോഡ്ജുകൾ സ്ഥാപിക്കും. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് വിഹിതം കുറഞ്ഞതിനാൽ പദ്ധതി തുക വിനിയോഗത്തിൽ 8-ാം സ്ഥാനത്തായ തൃശൂരിനെ 5-ാം സ്ഥാനത്തെത്തിക്കും. എക്സൈസ് വകുപ്പുമായി ചേർന്ന് ലഹരി മുക്തി പ്രവർത്തനങ്ങൾക്ക് റെസിഡൻഷ്യൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആരംഭിക്കും. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പദ്ധതികളിൽ ഇടം നൽകുമെന്നും ചിത്രകാരൻ കൂടിയായ VS Prince പറഞ്ഞു. Press club president O Radhika, secretary Paul Mathew, മുൻ പ്രസിഡന്റ് K Prabhat എന്നിവർ സംസാരിച്ചു. TCV News, Thrissur.